ഞാൻ നിങ്ങളോട് വളരെ ലളിതവും ഗഹനവുമായൊരു ചോദ്യം ചോദിക്കട്ടെ. വെളിച്ചം എപ്പോഴും നല്ലതാണോ? ഈ ചോദ്യം ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്ന ഉത്തരവും ഇത് മുഴുവൻ കേട്ടതിന് ശേഷം നിങ്ങളുടെ ഉള്ളിൽ വരുന്ന ഉത്തരവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ പറയണം. ഓക്കെ, തീർച്ചയായും വെളിച്ചം നല്ലതാണ്. അത് നമ്മെ വസ്തുക്കളെ കാണാൻ സഹായിക്കുന്നു. എന്നാൽ സൂര്യൻ പോലും അതിൻ്റെ വെളിച്ചം എത്തിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഒരു നിഴൽ വീഴ്ത്തുന്നുണ്ട്. അമിതമായ വെളിച്ചം നമുക്ക് കാഴ്ച കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾക്ക് ഒട്ടും വെളിച്ചമില്ലെങ്കിലും വസ്തുക്കളെ കാണാൻ കഴിയില്ല. വെളിച്ചം അളവിലധികമായാലും വസ്തുക്കളെ കാണാൻ കഴിയില്ല. നമ്മുടെ കാഴ്ച പെർഫെക്റ്റായി നിൽക്കുന്നത് വെളിച്ചം ഒരു പ്രത്യേക അളവിൽ ഇരിക്കുമ്പോൾ മാത്രമാണ്. ഇതുപോലെയാണ് സദ്ഗുണങ്ങൾ, നമ്മുടെ നല്ല ഗുണങ്ങൾ. നല്ല ഗുണങ്ങൾ വെളിച്ചമാണ്, നമ്മളിലെ വെളിച്ചമാണത്, ആത്മാവിൻ്റെ വെളിച്ചം എന്നൊക്കെ പറയും. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ നല്ല വാല്യൂസിനും നല്ല വേർച്യൂസിനും ഒരു നിഴലുണ്ട്. ഇത് നമ്മളെ കേടുവരുത്തുവാൻ വേണ്ടിയുള്ളൊരു വീക്ഷണമല്ല ഞാൻ പറയുന്നത്. മറിച്ച് നമ്മുടെ ഒരു വെർച്യൂ നമ്മൾ അന്ധമായി കൊണ്ട് നടക്കാതെ നമ്മുടെ വെർച്യൂ കൊണ്ട് നടക്കുന്നത് കൊണ്ട് നമ്മൾക്കുണ്ടാകാനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചുമുള്ള ബോധ്യത്തോടു കൂടെ സത്യസന്ധവും പക്വതയുള്ളതുമായ ഒരു ധാരണയോടെ നമ്മുടെ വെർച്യൂസ്, നമ്മുടെ ക്വാളിറ്റീസ് അതിനെ കൊണ്ട് നടക്കുവാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. നമ്മളുടെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് നമ്മൾ എന്തിനെയാണോ വിളിക്കുന്നത്, സ്നേഹമാകാം, കരുണയാകാം, പലതുമാകാം, അതിന് പോലും നെഗറ്റീവായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുവാനുള്ള കഴിവുണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് നമ്മുടെ ഒരു ക്വാളിറ്റിയെയും അന്ധമായും അനർഹമായ സ്ഥാനങ്ങളിലും ഉപയോഗിക്കാതിരിക്കുക. അതിനു പകരം അവയെ നന്നായി ഉപയോഗിക്കുവാനുള്ള ജ്ഞാനം നമുക്കുണ്ടായിരിക്കണം. ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് നിങ്ങളുടെ ശുഭാപ്തി വിശ്വാസം കളയുകയല്ല, നിങ്ങളെ ബോധവാന്മാരാക്കുകയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ ആശയത്തെക്കുറിച്ച് ചിന്തിക്കുക. ഞാൻ പറയുന്നത് കേട്ട് വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചിന്തിക്കുക. ഓക്കെ, എല്ലാ ഗുണങ്ങളും അതിരുകടന്നും വിവേചനമില്ലാതെയും ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ദോഷം വരുത്തും. ഇത് തന്നെയാണ് അടിസ്ഥാനപരമായിട്ട് പറയാനുള്ളത്. ഇതിനെ ചുരുക്കത്തിൽ ഒരു പഴഞ്ചൊല്ലിലൂടെ നമ്മൾ സൂചിപ്പിക്കുമായിരുന്നു, അമിതമായാൽ അമൃതും വിഷം എന്ന്. ഇനിയിപ്പോൾ അതിനും ഇതൊന്നും പറയണ്ടല്ലോ. ഭൂമിയിൽ വസ്തുക്കൾക്കെല്ലാം ഒരു നിഴലുണ്ടല്ലോ, അതുപോലെ നമ്മുടെ ഗുണങ്ങൾക്കും ഒരു ഷാഡോ ഉണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ഒരു സന്തുലനം വേണം. ഇതിനെ നമ്മൾ യിങ് യാങ് എന്ന് പറയും. ഇരുട്ടും വെളിച്ചവും, സുഖവും ദുഃഖവും, നന്മയും തിന്മയും, ഇവയെല്ലാം ഒരു ദ്വന്ദ്വങ്ങളായിട്ടാണ് പ്രവർത്തിക്കുക. ദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ ഡ്യുവാലിറ്റി, ഇരുപുറങ്ങളുള്ള സാധനം. നമ്മളൊരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ എന്ന് പറയില്ലേ, അതുപോലെ എല്ലാ വസ്തുവിനും ഒരു മറുവശം കൂടെയുണ്ട് എന്നുള്ള ബോധം വേണം. അതുപോലെ തന്നെ എല്ലാ ഗുണങ്ങൾക്കും ഒരു മറുവശമുണ്ട്. നമ്മുടെ നല്ല ഗുണങ്ങൾക്കും ഒരു മറുവശമുണ്ട്. ഒരു കുറ്റവുമില്ലാത്ത കുറ്റമറ്റതായ ഒരു സദ്ഗുണം പോലും ഈ ലോകത്തിലില്ല. അത് സ്നേഹമായാലും കരുണയായാലും ശാന്തിയായാലും സമാധാനമായാലും എന്തായാലും അതിനും ഒരു ഷാഡോ ഉണ്ട്. അതാണ് ഈ പറഞ്ഞു വരുന്നത്. നമ്മളൊരു ബൗണ്ടറീസും ഇല്ലാതെ നമ്മുടെ നല്ല ക്വാളിറ്റീസിനെ വാരി വിതറി ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നീട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായി മാറുവാൻ പോലും സാധ്യതയുണ്ട് എന്ന് മനഃശാസ്ത്രം പറയാറുണ്ട്. നമ്മുടെ നന്മ പോലും ഭാവിയിലെ നമ്മുടെ തിന്മകൾക്കുള്ള മുഖംമൂടിയായി മാറിയേക്കാം. ഇതും നമ്മൾ ചരിത്രത്തിൽ പലയിടത്തും കണ്ടിട്ടുള്ളതാണ്. ഒരു നന്മ ഒരു തിന്മയുടെ ഗുണം ചെയ്യാൻ തുടങ്ങും. അതെങ്ങനെയാണെന്നറിയോ? അതിൻ്റെ അനുപാതം നഷ്ടമാകുമ്പോഴാണ്. അനുപാതം നഷ്ടമാകുമ്പോൾ സദ്ഗുണം ദുർഗുണമായി മാറും. ഇതിങ്ങനെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടോ മനസ്സിലാക്കാൻ വേണ്ടി? ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ വെച്ച് പറഞ്ഞുതരാം, അപ്പോൾ മനസ്സിലാവും. നമുക്ക് സ്നേഹം ഉദാഹരണത്തിനെടുക്കാം. സ്നേഹം എന്ന ക്വാളിറ്റി, സ്നേഹം എന്നുള്ളത് നല്ലൊരു ഗുണമാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഗുണമാണ്. എന്നാൽ സ്നേഹം എന്ന ഗുണം നിയന്ത്രണമില്ലാതെ ഉപയോഗിക്കുന്നവർ ആ സ്നേഹത്തെ അതിനെ വികലമായ രീതിയിലേക്ക് കൊണ്ടുപോയി സ്നേഹം മറ്റു ചില രൂപങ്ങളെ പ്രാപിക്കാറുണ്ട്. അതിലൊന്നാമത്തതാണ് പൊസസീവ്നെസ്, കൈവശാവകാശം. അതായത് നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നു, നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി എൻ്റെ കൈവശത്തുള്ള ഒരു സ്വത്താണെന്നുള്ളത് പോലെ കൈവശാവകാശം കാണിക്കുക. നമ്മുടെ വീട്ടിലൊരു പെറ്റ് പോലെ, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ പേരിലേക്ക് എഴുതി വാങ്ങിയൊരു ഭൂമി പോലെ, ആ ആളുടെ മേലെ പിന്നെ ഈ ലോകത്ത് ആർക്കും അവകാശം ഇല്ല എന്നുള്ളത് പോലെ ആ വ്യക്തിയെ വേറെ ആരും സ്നേഹിക്കാൻ പാടില്ല, ആ വ്യക്തിയോട് ആരും സംസാരിക്കാൻ പാടില്ല, ആ വ്യക്തി വേറെ ആരുടെയും കൂടെ സമയം സ്പെൻഡ് ചെയ്യരുത്, വേറെ ആരും കാരണം ആ വ്യക്തിക്ക് സന്തോഷം അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, ഞാൻ കാരണം മാത്രമേ സന്തോഷിക്കാവൂ. ഇങ്ങനെയൊക്കെ ആയി മാറുമ്പോൾ സ്നേഹം പൊസസീവ്നെസ് ആയി മാറി. സ്നേഹത്തിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ളൊരു വശമാണിത്. സ്നേഹം പൊസസീവ്നെസ് ആയി മാറിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേർക്കും സ്വൈരം ഉണ്ടാവില്ല, രണ്ടുപേരും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കും. സ്നേഹത്തിൻ്റെ മറ്റൊരു മോശമായ വശമാണ് ഈ സ്നേഹിക്കുന്ന വ്യക്തിക്ക് തന്നെ അന്ധത ബാധിക്കും. അന്ധത എന്ന് പറഞ്ഞാൽ ഞാനൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആരെയാണോ സ്നേഹിക്കുന്നത് ആ വ്യക്തിയുടെ തെറ്റുകുറ്റങ്ങൾ കാണുവാനുള്ള കഴിവ് നഷ്ടപ്പെടുന്ന അവസ്ഥ വരും. ബ്ലൈൻഡായിട്ട് സ്നേഹിക്കാൻ തുടങ്ങും. അതായത് നമ്മൾ വളരെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയുടെ തെറ്റുകുറ്റങ്ങൾ പോലും നമുക്ക് കാണാൻ കഴിയില്ല. നേരെ തിരിച്ച് വേറൊരു കാര്യം കൂടെയുണ്ട്. നമുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വ്യക്തി നല്ലത് ചെയ്താൽ പോലും അതിലെ തെറ്റുകുറ്റങ്ങൾ കാണാനേ നമുക്ക് കഴിയുള്ളൂ. ഇങ്ങനെയൊരു പ്രശ്നം നമുക്കുണ്ട്. അതുകൊണ്ട് സ്നേഹം അനുപാതം തെറ്റിക്കൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ബ്ലൈൻഡാക്കും. പിന്നെ നിങ്ങളുടെ മുന്നിലുള്ള വ്യക്തിക്ക് നിങ്ങളെ ചൂഷണം ചെയ്യുവാനുള്ള സൗകര്യമൊരുക്കാൻ തുടങ്ങും നിങ്ങൾ. മനസ്സിലാവുന്നുണ്ടോ? മറ്റൊന്ന്, സ്നേഹത്തിന് വേണ്ടി അവനവനെ തന്നെ നശിപ്പിക്കും. ഒരാളോട് സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി തന്നെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ പോലും ചിലർ തയ്യാറാകും. ഈ സ്വയം നശീകരണ ടെൻഡൻസി ഉണ്ടാവും. മറ്റൊരാൾക്ക് വേണ്ടി ആത്മഹത്യ ചെയ്യുന്നത്, മറ്റൊരാൾക്ക് വേണ്ടി നിയമം ശിക്ഷിക്കാൻ സാധ്യതയുള്ള ചില തെറ്റുകളൊക്കെ ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? സ്നേഹത്തിന്റെ മുന്നിൽ അവനവൻ്റെ വ്യക്തിത്വവും അവനവൻ്റെ ജീവിതവും തന്നെ നശിപ്പിക്കും. ഈ ഉദാഹരണങ്ങൾ കേട്ടപ്പോൾ മനസ്സിലാവുന്നുണ്ടോ? ഒരു ക്വാളിറ്റി, സ്നേഹം എന്ന ക്വാളിറ്റി, ബട്ട് അത് അനുപാതം തെറ്റി ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ രൂപം മാറിപ്പോകുന്നത് കണ്ടിട്ടുണ്ടോ? സ്നേഹം വളരെ ശക്തമാണ്, അത് മനുഷ്യരെ സുഖപ്പെടുത്തുന്നതാണ്, പരസ്പരം ബന്ധിപ്പിക്കുന്നതാണ്, ഒന്നിപ്പിക്കുന്നതാണ്. എന്നാൽ സ്നേഹത്തിന്റെ ക്വാളിറ്റി പരിശോധിക്കപ്പെടാതെ അതിങ്ങനെ വളർത്തി വളർത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ശ്വാസം മുട്ടിക്കുന്നതായി മാറും, അത് ബ്ലൈൻഡ് ആകും, അത് സെൽഫ് ഹാമിംഗ് ആയി മാറും. ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾ ചിന്തിച്ച് ഉത്തരം കണ്ടെത്തൂ. ഒരു വ്യക്തി തന്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ആ ഭർത്താവ് ഈ ഭാര്യയെ പരമാവധി ദുരുപയോഗം ചെയ്യുന്നുണ്ട്. എന്നിട്ടും സ്നേഹം നിലനിർത്തിക്കൊണ്ടേയിരിക്കുന്നു. ഈ ആത്മാഭിമാനമില്ലാത്ത സ്നേഹം യഥാർത്ഥത്തിൽ സ്നേഹമാണോ? നിങ്ങൾ ഉത്തരം പറയണം. ഇനിയൊരു ചോദ്യം, ഒരു രക്ഷിതാവ് തൻ്റെ കുട്ടിയെ വളരെയധികം സ്നേഹിക്കുന്നു. അതുകൊണ്ട് ആ കുട്ടിയുടെ ജീവിതത്തിൽ വേണ്ട എല്ലാ തീരുമാനം എടുക്കുന്നത് രക്ഷിതാവാണ്. കുട്ടിക്ക് വളർന്നു വലുതായി പത്തിരുപത് വയസ്സായിട്ടും തൻ്റെ ജീവിതത്തിന് വേണ്ട തീരുമാനങ്ങൾ എടുക്കുവാൻ രക്ഷിതാവ് സമ്മതിക്കുന്നില്ല. ഇത് സ്നേഹം കൊണ്ടാണെന്നാണ് രക്ഷിതാവ് പറയുന്നത്. ശരിയാണോ? ഇനി മറ്റൊരു ചോദ്യം. ഒരു മതത്തിനോടുള്ള അമിതമായ സ്നേഹം കാരണം, അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിനോടോ രാഷ്ട്രീയത്തിനോടോ ഉള്ള അമിതമായ സ്നേഹം കാരണം ആളുകൾ പലതരം അക്രമ പ്രവർത്തനങ്ങൾക്കും വിധ്വംസക പ്രവർത്തനങ്ങൾക്കുമൊക്കെ തയ്യാറാവുന്നു. അവിടെയും ആ സ്നേഹം ഭ്രാന്തായി മാറിയിരിക്കുകയാണ്. ഇതിനെ നമുക്ക് ശരിയെന്ന് പറയാൻ പറ്റുമോ? കാര്യം മനസ്സിലാവുന്നുണ്ടോ? ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഉൾക്കാഴ്ച എന്താണ്? ജ്ഞാനമില്ലാത്ത സ്നേഹം ആസക്തിയായി മാറുന്നു. Not the point. ജ്ഞാനമില്ലാത്ത സ്നേഹം ആസക്തിയായി മാറുന്നു. യഥാർത്ഥ സ്നേഹത്തിൽ സ്നേഹത്തിനോടൊപ്പം ബഹുമാനം, സ്വാതന്ത്ര്യം, വിട്ടുകൊടുക്കുവാനുള്ള സന്നദ്ധത എന്നിവ ഉൾപ്പെടേണ്ടത് നിർബന്ധമാണ്. ഇതിൻ്റെ കോമ്പിനേഷൻ ഇല്ലാതെ വെറും സ്നേഹം നിങ്ങളെടുത്ത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ that love is toxic. ഇതേപോലെ തന്നെ കാരുണ്യം എടുത്തു നോക്കൂ. നിങ്ങൾക്ക് ആളുകളോട് വലിയ കരുണ തോന്നുകയാണെന്ന് വിചാരിക്കുക, അതിനും നിഴലുണ്ട്. കാരുണ്യം നിങ്ങളെ ക്ഷമിക്കുവാൻ സന്നദ്ധമാക്കും. അവിടെ ശിക്ഷിക്കുവാൻ നിങ്ങൾക്ക് തോന്നില്ല. അവിടെ അനുകമ്പ നിങ്ങൾ കാണിക്കാൻ തുടങ്ങും. നല്ല പ്രവൃത്തിയാണ്, ദൈവിക ഗുണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ കരുണ നിങ്ങൾക്ക് വിവേകമില്ലാതെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പല തെറ്റു ചെയ്യുന്ന ആളുകളെയും നിങ്ങൾ സംരക്ഷിക്കും. നിങ്ങൾ ഈ സമൂഹത്തിന് മാതൃക കാണിക്കുവാൻ വേണ്ടിയെങ്കിലും ചില ആളുകളെ മാതൃകാപരമായി ശിക്ഷിക്കുവാൻ പോലും ഒരു പരാതി നൽകുവാൻ സന്നദ്ധത കാണിക്കില്ല. ഉദാഹരണം പറയാം. ഒരാൾ നിങ്ങളോട് വലിയ കുറ്റം ചെയ്യുകയാണ്. ആ കുറ്റവാളിക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും മാപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായി അയാൾക്ക് കുറ്റകൃത്യം ചെയ്യുവാനുള്ള വളമിട്ട് കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്തത്. ഇന്ന് അദ്ദേഹം നിങ്ങളോടാണ് ചെയ്തത്, നാളെ അദ്ദേഹം മറ്റു പലരോടും ആ കുറ്റകൃത്യം ചെയ്യുന്നത് ആവർത്തിക്കും. നിങ്ങൾ ആദ്യത്തെ തവണ വേണമെങ്കിൽ മാപ്പ് കൊടുക്കാമായിരുന്നു. രണ്ടാമത്തെ തവണ മുതൽ ആ വ്യക്തിക്ക് തക്കതായ മറുപടികൾ നൽകിയിരുന്നുവെങ്കിൽ ആ കുറ്റവാളി വളരുന്നതിന്, ആ ക്രിമിനൽ വളരുന്നതിന് നിങ്ങളൊരു കാരണക്കാരാവില്ലായിരുന്നു. ഇനി വേറൊരു ഉദാഹരണം പറയാം. ഒരു രക്ഷിതാവ്, ഒരു പാരന്റ് വളരെയധികം കരുണയുള്ള ആളായത് കാരണത്താൽ കുട്ടിയെ ഒരു തെറ്റിനും ഒരു തരത്തിലും ശിക്ഷിക്കുന്നോ ശകാരിക്കുന്നോ ഇല്ല. ഓക്കെ, കുട്ടികൾക്ക് ബൗണ്ടറീസ് ഒന്നും പഠിപ്പിക്കുന്നില്ല. കുട്ടിയോട് കരുണ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കുട്ടിയെ തല്ലാൻ പാടില്ല, കുട്ടിയെ ചീത്ത വിളിക്കാൻ പാടില്ല, കുട്ടിയെ കൊഞ്ചുവാൻ മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞ് വളർത്തുകയാണ്. ഇത് നല്ലൊരു രക്ഷിതാവിൻ്റെ ലക്ഷണമാണോ? ചിന്തിക്കുക. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, കരുണ അല്ലെങ്കിൽ ക്ഷമിക്കുന്നത് ഇതൊക്കെ വളരെയധികം ശ്രദ്ധിച്ചുപയോഗിക്കേണ്ടതാണ്. അസ്ഥാനത്ത് നിങ്ങൾ കരുണയോ ക്ഷമയോ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളൊരു ക്രിമിനലിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ high level qualities low level ആളുകൾക്ക് വേണ്ടി വെറുതെ വേസ്റ്റാക്കി കളയരുത്. ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നിങ്ങളുടെ വാല്യൂസ് ഏതൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കണ്ടുപിടിക്കുക. നിങ്ങളുടെ വാല്യൂസ് ഓർ വർച്യൂസ് ഇത് കണ്ടുപിടിക്കുക. എന്നിട്ട് അതിനെ നിങ്ങൾ അസ്ഥാനങ്ങളിൽ കൊണ്ടുപോയി ഉപയോഗിച്ച് അതിൻ്റെ നെഗറ്റീവ് വേർഷൻ ആക്റ്റീവ് ആക്കുന്ന രീതിയിലേക്ക് നിങ്ങളത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുക. എന്നിട്ട് വേണ്ട തീരുമാനങ്ങൾ എടുക്കുക.
ഞാൻ കുറച്ച് ബാലൻസ് ചെയ്യേണ്ട പോയിന്റുകൾ പറഞ്ഞുതരാം, എങ്ങനെയാണ് ഈ വെർച്യൂസിനെ ബാലൻസ് ചെയ്യേണ്ടതെന്നുള്ളത്. നിങ്ങൾ സ്നേഹത്തിനോടൊപ്പം എപ്പോഴും ബൗണ്ടറീസ് കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹത്തിനോടൊപ്പം എപ്പോഴും ജ്ഞാനം കീപ്പ് ചെയ്യണം, അറിവ്, വിവേകം. കരുണയോടൊപ്പം എപ്പോഴും നീതിബോധം കീപ്പ് ചെയ്യണം. നിങ്ങൾക്ക് നീതി നഷ്ടമാകുന്ന വിധത്തിൽ നിങ്ങൾ ആരോടും കാരുണ്യം കാണിക്കരുത്. നിങ്ങൾ സഹിഷ്ണുത കാണിക്കുകയാണെങ്കിൽ അവിടെ ബോധ്യം കീപ്പ് ചെയ്യണം. നിങ്ങൾ സഹിഷ്ണുത കാണിക്കുന്നത് നീതിയുക്തമാണോ എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾ വിനയം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആത്മാഭിമാനം കീപ്പ് ചെയ്തിരിക്കണം. ആത്മാഭിമാനം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള വിനയം എവിടെയും കാണിക്കരുത്. നിങ്ങൾ ധൈര്യം കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം അറിവും കീപ്പ് ചെയ്തിരിക്കണം. അറിവില്ലാതെ ധൈര്യം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അബദ്ധങ്ങളിൽ പോയി ചാടും. വെള്ളത്തിലൊക്കെ പോയി ഇറങ്ങുന്ന കുട്ടികളെ കണ്ടിട്ടില്ലേ? ടൂറ് പോയി വെള്ളത്തിൽ മുങ്ങി മരിച്ചു, ഇങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ? ധൈര്യം മാത്രം പ്രവർത്തിച്ചത് കൊണ്ടാണ്, വിവേകമില്ല, വെള്ളമാണ്, അപരിചിത വെള്ളമാണ്. ഇത്തരം ജ്ഞാനം അവിടെ പ്രവർത്തിച്ചില്ല. ഇങ്ങനെ ജീവിതത്തിൽ പലതും സംഭവിക്കും. ധൈര്യത്തോടൊപ്പം ജ്ഞാനം ആവശ്യമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. നല്ല ഗുണങ്ങൾ അതിൻ്റെ കറക്റ്റ് ഡോസേജിൽ, കറക്റ്റ് കോമ്പിനേഷനിൽ ഉപയോഗിക്കുമ്പോഴേ അത് നല്ല ഗുണമായിരിക്കുള്ളൂ. തോന്നിയ പോലെ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ സ്റ്റോറിലുള്ള എല്ലാ മരുന്നും മരുന്ന് തന്നെയാണ്. പക്ഷേ അത് കൃത്യമായ അളവിൽ, കൃത്യമായ രോഗത്തിന്, കൃത്യമായ സമയപരിധി വെച്ചുകൊണ്ട് ഉപയോഗിക്കുമ്പോൾ മാത്രമേ മരുന്നായി പ്രവർത്തിക്കൂ. അല്ലെങ്കിൽ അത് മനുഷ്യനെ കൊല്ലും. ഇതുപോലെയാണ് നല്ല ഗുണങ്ങളെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ അതിന് കൃത്യമായ ഡോസേജ്, കൃത്യമായ സിറ്റുവേഷൻസ്, കൃത്യമായ കോമ്പിനേഷൻസ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കണം. Got it? Okay, bye.